നമസ്കാരം. നവംബർ മാസത്തിന് തുടക്കം കുറിക്കുമ്പോൾ ചില ഗ്രഹചലനങ്ങൾ അല്പം ശ്രദ്ധിക്കേണ്ടത് തന്നെയാണ്. നവംബർ മാസത്തിൽ ശനി അതിൻ്റെ നേർരേഖ സഞ്ചാരത്തിന് തുടക്കം കുറിക്കുന്നു. അതുപോലെ തന്നെ സൂര്യൻ, ശുക്രൻ, ബുധൻ എന്നീ ഗ്രഹങ്ങൾക്കും മാറ്റം സംഭവിക്കുന്നു. നാല് ഗ്രഹങ്ങൾക്കാണ് ഈ സമയം മാറ്റങ്ങൾ സംഭവിക്കുന്നത്. നവംബർ മാസം ശുക്രൻ തുലാം രാശിയിലേക്ക് മാറുന്നു. നവംബർ പതിനാറിനാകട്ടെ സൂര്യൻ തുലാം രാശിയിൽ നിന്ന് വൃശ്ചികത്തിലേക്ക് എത്തുന്നു. അതിനുശേഷം ബുധൻ നവംബർ പത്തൊൻപതിന് വേഗതയേറിയ രീതിയിൽ വടക്ക് ഭാഗത്തേക്ക് സഞ്ചരിക്കുന്നു. ബുധനാകട്ടെ തുലാം രാശിയിലേക്ക് വക്രഗതിയിൽ സഞ്ചരിക്കുന്നു. മീനം രാശിയിൽ സഞ്ചരിക്കുന്ന ശനി അതിൻ്റെ വക്രഗതി സഞ്ചാരം നൂറ്റി മുപ്പത്തെട്ട് ദിവസത്തിന് ശേഷം നേർരേഖയിലേക്ക് മാറുന്നു. എന്നാൽ ഈ ഗ്രഹമാറ്റങ്ങളെല്ലാം തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം സ്വാധീനം ചെലുത്തുന്നു. ഏതെല്ലാം രാശിക്കാർക്കാണ് ഇപ്രകാരം നവംബർ മാസത്തിൽ വളരെയധികം ഗുണാനുഭവങ്ങൾ പ്രദാനം ചെയ്യുന്നതെന്നും ഭാഗ്യരാശിക്കാർ എന്നറിയപ്പെടുന്നവർ ആരൊക്കെയാണെന്നും നോക്കാം. കുംഭം രാശി. കുംഭം രാശിക്കാർക്ക് ശനിയുടെ നേർരേഖ സഞ്ചാരം ധാരാളം ഗുണാനുഭവങ്ങൾ വർദ്ധിപ്പിക്കും. അതുകൂടാതെ ധൈര്യവും ആത്മവിശ്വാസവും ഇവർക്ക് വർദ്ധിക്കുന്നതായിരിക്കും. സമൂഹത്തിൽ അംഗീകാരവും ആദരവും ഇവരെ തേടിയെത്തും. കുംഭം രാശിക്കാരുടെ സുവർണ കാലഘട്ടത്തിൻ്റെ തുടക്കമാണ് നവംബർ മാസം എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ബിസിനസ് ചെയ്യുന്നവർക്ക് അനുകൂലമായ പല മാറ്റങ്ങളും തേടിയെത്തും. വിവാഹത്തിൻ്റെ കാര്യത്തിൽ നിങ്ങൾക്ക് മികച്ച സമയമാണ്. ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നിങ്ങളെ തേടിയെത്തും. വിവാഹത്തിൻ്റെ കാര്യത്തിൽ നിങ്ങൾക്ക് തീരുമാനമാകാനുള്ള സാധ്യത മുന്നിട്ടു തന്നെ നിൽക്കുന്നു. മേടം രാശി. മേടം രാശിക്കാർക്ക് ഈ ഗ്രഹമാറ്റങ്ങളെല്ലാം തന്നെ വളരെയധികം വലിയ മാറ്റങ്ങളിലേക്ക് എത്തിക്കുന്നു. പണത്തിൻ്റെയും ബിസിനസ്സിൻ്റെയും മാറ്റങ്ങൾ നിങ്ങളെ അത്ഭുതപ്പെടുത്തുന്ന തരത്തിലായി മാറും.
സാമ്പത്തിക ഇടപാടുകൾ മികച്ചു നിൽക്കും. ഈ സമയം വരുമാനം വർദ്ധിക്കുന്നതിനുള്ള യോഗം നിങ്ങളിൽ കാണുന്നു. ഉദ്യോഗസ്ഥർക്ക് പുരോഗതിയും ജോലിയിൽ കൃത്യതയും തേടിയെത്തും. വിവാഹത്തിൻ്റെ കാര്യത്തിൽ കൂടുതൽ അനുകൂലമായ മാറ്റങ്ങളുണ്ടാകും. സാമ്പത്തിക പുരോഗതി നിങ്ങളെ അത്ഭുതപ്പെടുത്തുന്ന തരത്തിലായി മാറും. നിങ്ങളുടെ നിക്ഷേപങ്ങളെല്ലാം തന്നെ ലാഭകരമായിരിക്കും. സാമ്പത്തിക സ്ഥിതി അനുകൂലമായിരിക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ സുരക്ഷിതത്വം ഉറപ്പു നൽകും. കർക്കിടകം രാശി. കർക്കിടകം രാശിക്കാർക്ക് പല വിധത്തിലുള്ള സന്തോഷമാണ് നവംബർ മാസത്തിലെ ഗ്രഹമാറ്റങ്ങൾ നിമിത്തം സംഭവിക്കുക. വസ്ത്രവ്യാപാരം ചെയ്യുന്നവർ ആ ജോലിയിൽ ഇവർക്ക് മികച്ച സമയമായിരിക്കും. നിങ്ങൾക്ക് സാമ്പത്തിക സ്ഥിതി മികച്ചതായി മാറും. ജോലികളെല്ലാം തന്നെ കൃത്യസമയത്ത് പൂർത്തിയാക്കുന്നതിനും അതിൽ സന്തോഷം വർദ്ധിപ്പിക്കുന്നതിനും നിങ്ങൾക്ക് സാധിക്കും. സുഹൃത്തുക്കളുടെ പിന്തുണയോടെ എല്ലാ കാര്യവും കൈകാര്യം ചെയ്യുന്നതിനും അതിൽ വിജയം കണ്ടെത്തുന്നതിനും സാധിക്കും. ബിസിനസ് മാറ്റങ്ങളിൽ നിങ്ങൾ സാമ്പത്തിക നേട്ടം കൊണ്ടുവരും. സന്തോഷകരമായ പല കാര്യങ്ങളും ഈ സമയം സംഭവിക്കും. തുലാം രാശി. തുലാം രാശിക്കാർക്ക് നവംബർ മാസത്തിലെ ഗ്രഹമാറ്റങ്ങൾ പലതും വളരെ വലിയ അത്ഭുതങ്ങൾ സൃഷ്ടിക്കും. വിദ്യാർത്ഥികൾക്ക് മത്സര പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കുന്നതിന് സാധിക്കും. കൂടാതെ തൊഴിൽ മാറ്റങ്ങൾ അത്ഭുതപ്പെടുത്തുന്ന തരത്തിലായിരിക്കും. ആരോഗ്യകാര്യങ്ങളിലെ അനാവശ്യ ആശങ്കകൾക്ക് വിരാമമിടുന്നതിനുള്ള യോഗം നിങ്ങളിൽ കാണുന്നു. പുതിയ സന്തോഷങ്ങൾ നിങ്ങളെ തേടിയെത്തും. നിങ്ങളുടെ കരിയർ മാറ്റങ്ങൾക്ക് മികച്ച സമയമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. വൃശ്ചികം രാശി. വൃശ്ചികം രാശിക്കാർക്ക് സൂര്യൻ, ബുധൻ, ശുക്രൻ എന്നിവരുടെ ചലനത്തിൽ ശുഭകരമായ മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കാത്തിരിക്കുന്നു. കൂടാതെ ഭൗതികമായി സംഭവിക്കുന്ന ഉയർച്ചയും നിങ്ങളെ അത്ഭുതപ്പെടുത്തുന്ന തരത്തിലായിരിക്കും. നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി ഈ നവംബർ മാസം മികച്ചതായിരിക്കും. ഭാഗ്യം നിങ്ങളുടെ കൂടെയുണ്ടാകും. അതെല്ലാം തന്നെ അനുകൂലമായ മാറ്റങ്ങൾ നിങ്ങളിൽ കൊണ്ടുവരും. റിയൽ എസ്റ്റേറ്റ്, പ്രോപ്പർട്ടി എന്നിവയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് വളരെ മികച്ച സാമ്പത്തിക നേട്ടം തേടിയെത്തുന്നു.